വൈദിക ശ്രേഷ്ഠരെ, സഹോദരി സഹോദരങ്ങൾ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഏപ്രിൽ മാസം അഞ്ചാം തീയതി ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഏപ്രിൽ മാസം അഞ്ചാം തീയതി തൻ്റെ ജനന ദിവസം തന്നെ എൺപതാം വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ട പുണ്യശ്ലോകനായിരിക്കുന്ന കുറിയാക്കോസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തായുടെ അറുപതാം ഓർമ്മ ദിവസമാണ് നാം ആചരിക്കുന്നത്. ദീർഘമായ കാലഘട്ടം, അതായത് മുപ്പത്തി അഞ്ച് വർഷങ്ങൾ അധികമായി കോട്ടയം ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായിരുന്ന സഭയ്ക്ക് വലിയതായ മാർഗദർശനം. സഭയെ സംബന്ധിച്ചിടത്തോളം ദൈവം തമ്പുരാൻ നൽകിയ ഒരു വരദാനമാണ് പാമ്പാടി തിരുമേനി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് അനേകായിരങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഭക്തിയും വിശ്വാസവും സഭയിൽ വളർന്നു വരുന്നു എന്നുള്ളത് സഭയുടെ ആധ്യാത്മിക ജീവിതത്തിലും വളർച്ചയിലും വളരെയധികം നിർണായകമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. പാമ്പാടി തിരുമേനിയുടെ ജീവചരിത്രവും എല്ലാം വിശദമായി നമുക്കൊക്കെ അറിയാം, പഠിച്ചിട്ടുള്ളതാണ്, അറിഞ്ഞിട്ടുള്ളത്. പങ്കുവയ്ക്കലിൻ്റെ സന്ദേശമാണ്. നീതിസാരത്തിൽ ഒരു പദ്യമുണ്ട്, അർത്ഥാനാമാർജനേ ദുഃഖം ആർജിതാനാന്തുരക്ഷണായി ആയേ ദുഃഖം വ്യയേ ദുഃഖം അർത്ഥക്കയും ദുഃഖഭാജനം എന്ന്. സമ്പത്ത് നേടുന്നതിനും സംരക്ഷിക്കുന്നതിനും ചെലവഴിക്കുന്നതിനുമെല്ലാം ദുഃഖമാണ് നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് സമ്പത്ത് ദുഃഖത്തിനായിട്ടുള്ള പാത്രമെന്നറിയുക എന്നാണ്. ആ യേശുക്രിസ്തു പഠിപ്പിക്കുന്നത് സമ്പത്ത് ദുഃഖത്തിനായിട്ടുള്ളതല്ല, സമ്പത്ത് ദൈവരാജ്യം പ്രാപിക്കാനുള്ള ഒരു മാർഗമാണ് എന്നാണ്. അനീതിയുള്ള മമ്മോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുകയും സ്വർഗത്തിൽ നിങ്ങൾക്ക് നിക്ഷേപമുണ്ടാക്കണം. ഈ ചെറിയവർക്ക് നിങ്ങൾ ചെയ്തതെല്ലാം എനിക്ക് ചെയ്തതാകുന്നു.
ഇതാണ് സ്വാർത്ഥതയ്ക്ക് അതീതമായി ദൈവം നമുക്ക് സൗജന്യമായി നൽകിയതെല്ലാം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് മനുഷ്യകുലം മുഴുവൻ മാറണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവം നൽകുന്ന വായുവും വെള്ളവും എല്ലാം സൗജന്യമായി നമുക്ക് നൽകുന്നത് നമുക്കെല്ലാവർക്കും ഒരുപോലെ പങ്കിട്ട് തരികയാണ്. അതുപോലെ ദൈവം നമുക്ക് നൽകിയതെല്ലാം മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ഇടയിലുള്ള ഭിന്നതയും സ്വാർത്ഥതയും അഹങ്കാരത്തിനും പരിസമാപ്തി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് സ്വന്തം ജീവിതത്തിൽ പഠിപ്പിക്കുകയാണ്. പ്രൈമറി ക്ലാസ്സിൽ പഠിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന് പഠിക്കുന്നതായ കുട്ടികൾക്ക് തീണ്ടലും തൊടിയിലുമുള്ള ആ കാലഘട്ടത്തിൽ വീട്ടിൽ നിന്ന് തേങ്ങായും മാങ്ങായും മധുരപലഹാരങ്ങളും കൊണ്ട് കൊടുക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്. ഒന്നും തനിക്ക് തന്നെയായിട്ട് ചരതിച്ചു വെക്കാതെ തനിക്കേതെല്ലാം അർത്ഥം അഥവാ സമ്പത്ത് കിട്ടിയാലും അത് സ്വാർത്ഥമല്ലാതെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നതിന് അദ്ദേഹം കാണിച്ച ആ വലിയ മനസ്സ് ഇന്ന് നമുക്കൊരു വലിയ സന്ദേശമാണ്. എത്രയും ആർജിക്കാമോ അത്രയും ആർജിക്കണം എന്നുള്ളതും അത് കൂട്ടിവെച്ച് സന്തോഷിക്കണം എന്നുമുള്ളതായ നമ്മുടെ ബലഹീന മനസ്സിന് വിപരീതമായിരിക്കുന്ന ഒരു സന്ദേശമാണ് പാമ്പാടി തിരുമേനി നൽകുന്നത്. ചെറുപ്പനാളിൽ ഞാൻ എട്ടോ ഒൻപതോ വയസ്സൊക്കെയുള്ള കാലം മുതൽ എൻ്റെ അമ്മയുടെ കൂടെ വന്ന് തിരുമേനിയെ കാണാറുണ്ടായിരുന്നു. തിരുമേനിയും അമ്മയുമായുള്ള ബന്ധമൊന്നും എനിക്ക് വലുതായിട്ടറിയില്ല. പക്ഷേ തിരുമേ അമ്മ നിരന്തരമായി വരാറുണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ കൂടെ വരാൻ താ താല്പര്യപ്പെട്ടത് ഒരേ ഒരു കാര്യമുള്ളൂ, തിരുമേനിയുടെ അടുത്ത് വന്നാൽ അവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന രണ്ട് ബിസ്ക്കറ്റ് എടുത്ത് തരും, അത് കിട്ടുമല്ലോ എന്നുള്ള സന്തോഷത്തിൽ. അതാര് ചെന്നാലും കൊടുക്കുന്നു, അത് തീരുന്നവരെ കൊടുക്കും. അത് പണമാണെങ്കിലും ബിസ്ക്കറ്റാണെങ്കിലും തൻ്റെ കയ്യിലുള്ളത് എന്താണ്, ഇല്ല എങ്കിൽ അച്ഛനോട് ചോദിച്ച് വാങ്ങിച്ചു കൊടുക്കും. ഇപ്പം തനിക്കുള്ളത് മറ്റുള്ളവർക്കുള്ളതാണ് എന്ന് വിശുദ്ധ ബസേലിയോസും ഒക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കൈസരിയിലെ ബസേലിയോസ് അധ്വാനം ചെയ്ത് ഉണ്ടാക്കി ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ തയ്യാറായത്.
അത് നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് ഇന്നും സാധിക്കുന്നില്ല. അതാണ് പാമ്പാടി തിരുമേനി നമുക്ക് നൽകുന്ന ഒന്നാമത്തെ വെല്ലുവിളി എന്നുള്ളത്. രണ്ടാമത്, ഇന്നത്തെ ലോകത്തിന് നൽകുന്ന മറ്റൊരു ഉപദേശം സുഖ സുഖലോലുപതയിൽ മുഴുകിക്കഴിയുന്നതായ ഒരു ലോകം പരിവ്രാജകത്വത്തിലേക്ക് തിരിഞ്ഞെങ്കിൽ മാത്രമേ രക്ഷയുണ്ടാകൂ എന്നുള്ളത് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. പത്ത് മക്കളിൽ അഞ്ചാമനായി ജനിച്ച അദ്ദേഹം വളരെ ദാരിദ്ര്യം അനുഭവിച്ചാണ് ജീവിച്ചത്. പിതാവ് തന്നെ അദ്ദേഹത്തെ വൈദികനാകണം ആക്കണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ചെറുപ്പം മുതലുള്ള അദ്ദേഹത്തിൻ്റെ ഭക്തി വിശേഷത്തിൽ പക്ഷേ സാമ്പത്തികമായ പരാധീനത കൊണ്ടതിന് തയ്യാറായില്ല. പിന്നീട് വട്ടശ്ശേരി തിരുമേനിയുമൊക്കെയാണ് അദ്ദേഹത്തിന് മാർഗം തെളിയിച്ചു കൊടുത്ത് വൈദികനാക്കുകയും വൈദിക സെമിനാരിയിൽ പഠിക്കുകയും ഒക്കെ ചെയ്തത്. അന്നും തനിക്കുണ്ടായിരുന്നതായ ഒരു വലിയ സന്ദേശം, ഒന്നും തനിക്ക് വേണ്ട എന്നുള്ളത്, എല്ലാം പരിത്യജിക്കുവാനുള്ളതായ മനസ്സ്, ഏറ്റവും ലാളിത്യമായ ഒരു ജീവിതം, വിനയമായൊരു ജീവിതം. തൻ്റെ അധ്യാപകനായിരുന്ന മഠത്തിലാശാനോട് വാങ്ങിച്ചതാ ഈ പൊത്തമ്പുറം കുന്നിൽ നാലുകാലിൽ ഉയർത്തിയ ഒരു ഓല കൊണ്ട് മേഞ്ഞ സ്ഥലത്ത് പകൽ ധ്യാനത്തിലിരിക്കുകയും വൈകിട്ട് പാമ്പാടിപ്പള്ളിയിൽ പോയി താമസിക്കുകയും ചെയ്യാം, വന്യമൃഗങ്ങളെ ഭയന്ന്. ആ പിന്നീട് അദ്ദേഹം അതൊരു ആശ്രമമാക്കി അത് വളർച്ചയിൽ കൊണ്ടുവന്നു. എങ്കിലും ഒരിക്കൽ പോലും തൻ്റെ ലളിത ജീവിതത്തിന് ആക്കം കൂട്ടി അല്ലാതെ സമൃദ്ധിയുടെ ജീവിതത്തിൽ അദ്ദേഹം ഒരിക്കലും കഴിഞ്ഞില്ല. ഇന്ന് എത്രമാത്രം സുഖിക്കാം, എത്രമാത്രം ആർജിക്കാം, സുഖലോലുപതയുടെ ഒരു വലിയ വേലിയേറ്റമാണ് കാണുന്നത്. ലഹരി മാഫിയകളെല്ലാം ലക്ഷ്യമിടുന്നത് ആര് മരിച്ചാലും ആരുടെ ജീവിതം നശിച്ചാലും സമ്പത്തുണ്ടായി നമുക്ക് സുഖമായി ജീവിക്കണമെന്നുള്ളത് കവിഞ്ഞ് വേറൊന്നുമില്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിലും നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മങ്ങളുമൊക്കെ സുഖലോലുപതയ്ക്ക് ആക്കം കുറയ്ക്കുവാനായിട്ട് സഭ നിശ്ചയിച്ചിരിക്കുന്നതാണെങ്കിലും നമുക്കിന്നും അത് സാധിക്കുന്നില്ല. പാമ്പാടി തിരുമേനിയുടെ ഉപദേശങ്ങളിൽ എന്നുമുള്ളത് പ്രാർത്ഥിക്കണം, നോമ്പെടുക്കണം, കുമ്പിട്ട് പ്രാർത്ഥിക്കണം, ഉപവസിക്കണം എന്നുള്ളതാണ്. വലിയ പ്രഗത്ഭമായ പ്രഭാഷണങ്ങളല്ല, വല്ല വാഗ്മിയായിരുന്നില്ല. പക്ഷേ ലളിതമായ വാക്കുകളിൽ കൂടി അദ്ദേഹത്തിന് എന്നും പറയാനുള്ളത് സുഖലോലുപത ഉപേക്ഷിക്കണം, ലളിതമായ ജീവിതത്തിലേക്ക് പോകണം. നമുക്ക് തന്നിരിക്കുന്നത് നമുക്ക് സുഖിക്കുവാനുള്ളതല്ല, മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഉപയോഗിക്കുവാനാണ് എന്ന് പഠിപ്പിക്കുകയാണ്. മൂന്നാമത് അദ്ദേഹം നൽകുന്ന സന്ദേശം ലോക കിരീടങ്ങൾക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യനോട് സ്വർഗരാജ്യത്തിൻ്റെ കിരീടമാണ് വലുത് എന്ന് പഠിപ്പിക്കുകയാണ്. ഏത് സമയത്തും തനിക്കെന്ത് സ്ഥാനം ലഭിച്ചു എന്നുള്ളത് അദ്ദേഹം നോക്കാറില്ല. വളരെ നിർബന്ധിച്ചിട്ടാണ് മെത്രാസ്ഥാനം അദ്ദേഹം സ്വീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി കുറിച്ചി ബാവ കാതോലിക്കായ സ്ഥലം അദ്ദേഹം ആദ്യമായി മെത്രാപ്പൊലീത്ത സ്ഥാനം കൊടുത്തത് അതിൻ്റെ പിറ്റേ ദിവസം ഫെബ്രുവരി പതിനാറാം തീയതി പാമ്പാടി തിരുമേനിക്കാണ്. വളരെ നിർബന്ധം കൊണ്ട്, കുറിച്ചി ബാവായുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ്. അവരൊരുമിച്ച് പരുമല തിരുമേനിയുടെ കീഴിൽ പഠിച്ചവരാണ്. കുറിച്ചി ബാവായുടെ ആ നിർബന്ധം കൊണ്ട് മാത്രം അദ്ദേഹം മെത്രാപ്പൊലീത്ത സ്ഥാനമേറ്റു. എങ്കിലും ഭദ്രാസന ഭരണം തനിക്കാദ്യമായി കോറൂറോയ പട്ടം നൽകിയ കോട്ടയം ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്ത എന്ന കടവിൽ പൗലോസ് അത്താനാസ്യോസിന് ആ മാതൃക കണ്ടുപിടിച്ച അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ജനങ്ങളെ പ്രാർത്ഥന പഠിപ്പിക്കുവാനും ലൗകിക സ്ഥാനത്തിന് വേണ്ടി നെട്ടോട്ടം ഓടരുത് എന്ന് എപ്പോഴും പറയുവാനും സ്വർഗരാജ്യത്തിൻ്റെ കിരീടമാണ് ഏറ്റവും വലുത്, അത് പ്രാപിക്കുവാൻ കഷ്ടതകളിലും പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും കൂടെ കടന്നു പോകുവാൻ നമുക്കിടയാവണം. അങ്ങനെയുള്ളത് ഭാഗ്യമായി കണക്കാക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, കൊള്ളാകുന്നവനായി തെളിഞ്ഞാൽ കർത്താവ് അവർക്ക് ജീവകിരീടം നൽകും എന്നുള്ളത് യാക്കോബ് ശ്ലീഹാ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
പരീക്ഷകളെ സഹിച്ച് ഈ ലോകത്ത് ജീവിക്കണം. എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉപദേശം അതാണ്. ലോക കിരീടങ്ങൾക്ക് വേണ്ടിയല്ല, പരീക്ഷകളെ സഹിച്ചുകൊണ്ട് സ്വർഗീയ കിരീടത്തിന് വേണ്ടി പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായെ പോലെ വാഞ്ചിച്ച് ജീവിച്ച് മരിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതായ മഹത് സന്ദേശമാണ് പാമ്പാടി തിരുമേനി നൽകുന്നത്. നമുക്ക് ലോക കിരീടങ്ങൾ നേടുന്നതിനും അത് കാത്തു സൂക്ഷിക്കുന്നതിനും അതിന് മേലായി ഒന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് ജീവിക്കുന്നതിനുമെല്ലാം ഉള്ള പരീക്ഷണങ്ങൾ നമുക്ക് വളരെയാണ്. ആ പരീക്ഷണങ്ങൾ ലോകപ്രകാരം നമുക്ക് ഒഴിവാക്കുവാൻ സാധ്യമല്ലായിരിക്കാം. പക്ഷേ അവയെല്ലാം അവയെ അതിജീവിക്കാനുള്ള ശക്തി നേടി ആ പരീക്ഷകളെ അതിജീവിച്ച് ഇതെല്ലാം എനിക്ക് ദൈവം തരുന്നത് സ്വർഗരാജ്യത്തിൻ്റെ കിരീടത്തിന് വേണ്ടിയാണ് എന്നുള്ളത് ബോധ്യത്തോടുകൂടെ ഈ ലോകത്തിൽ പരീക്ഷകളെ നേടുവാൻ നേരിടുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതായ വലിയ സന്ദേശമാണ് ആ പിതാവ് നമുക്ക് നൽകുന്നത്. സ്വാർത്ഥതയ്ക്ക് അതീതമായി പങ്കുവെക്കലിൻ്റെ സന്ദേശം, സുഖലോലുപതയ്ക്ക് അതീതമായി പരിവ്രാജകത്തിൻ്റെ സന്ദേശം, ലോക കിരീടങ്ങൾക്ക് നെട്ടോട്ടത്തിന് അതീതമായി സ്വർഗ കിരീടം പ്രാപിക്കാനുള്ള വാഞ്ചയുണ്ടാവണമെന്നുള്ള പഠിപ്പിക്കൽ അത് സ്വന്തം ജീവിതത്തിൽ കൂടി നമുക്ക് കാണിച്ചു തന്ന ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന പരി പാമ്പാടി തിരുമേനി അദ്ദേഹത്തിൻ്റെ കബറിങ്കിലേക്ക് തീർത്ഥാടകരായി വരുന്ന നമുക്ക് അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയാൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതോടൊപ്പം ഈ സന്ദേശം ഉൾക്കൊള്ളുവാനും ദൈവം നമുക്ക് ഇടയാക്കട്ടെ.